വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
Chokkad Chinkakkallu കോളനിയിലെ ദമ്പതിമാരായ ഗീതയും വിനോദും വോട്ട് ചെയ്തില്ല. ആദിവാസി കുടുംബം വീടിനായി കാത്തിരിപ്പ് തുടങ്ങിയിട്ട് 10 വർഷം കഴിഞ്ഞു. അധികൃതരുടെ നിഷേധ നിലപാടിൽ പ്രതിഷേധിച്ചാണ് ആദിവാസികൾ തിരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിന്നത്.
ഫണ്ട് ലഭിച്ചപ്പോൾ സ്ഥലമില്ല, സ്ഥലം ലഭിച്ചപ്പോൾ ഫണ്ടില്ല എന്ന അവസ്ഥയിലാണ് ആദിവാസികൾ. വീടിനായി കാത്തിരിക്കുന്ന മറ്റൊരു ആദിവാസിയായ സരോജിനിയും വോട്ടിന് പോയില്ല. ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് നാല് ആദിവാസി കുടുംബങ്ങളിലേതടക്കം എട്ട് പേരും പ്രതിഷേധത്തിന്റെ ഭാഗമായി വോട്ട് ബഹിഷ്കരിക്കുകയായിരുന്നു. വോട്ടിന് പോകാൻ വേണ്ടി പ്രവർത്തകർ അയച്ച വാഹനം പോലും ഇവർ മടക്കി അയച്ചു. മാറിവന്ന സർക്കാരുകൾ ഇത്രയും കാലം ഞങ്ങളെ വഞ്ചിക്കുകയാണെന്നാണ് ഇവർ പറയുന്നത്. ഇത്രയും കാലം വോട്ട് ചെയ്തിട്ടും ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ലെന്നും ഗീത പറഞ്ഞു. ദുരിതാവസ്ഥ കാണാനായി ITDP അധികൃതർ സ്ഥലം സന്ദർശിക്കാൻ തയ്യാറാകുന്നില്ലെന്നും ഗീത പറഞ്ഞു.
ഞങ്ങളെ വീട് ഇപ്പോൾ 13 വർഷത്തോളമായി ഇവിടെ വീടില്ലാതെ നിൽക്കണേ. എന്താ, സർക്കാരിൽ നിന്നൊരു സഹായം ഉണ്ടാവില്ലെന്ന് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് ഉറപ്പുണ്ട്. ഈ പ്രാവശ്യത്തെ വോട്ട് ഞങ്ങൾ ചെയ്തില്ല. പഞ്ചായത്തിൽ നിന്ന് വോട്ട് ഇനി ചെയ്യില്ല. മന്ത്രിസഭ വോട്ട് ഞങ്ങൾ ചെയ്തിട്ടില്ല. രണ്ടുപേരും ചെയ്തിട്ടില്ല. എനിക്ക് രണ്ട് മക്കളുള്ളത്. വീട് സർക്കാരിൽ നിന്ന് വീട് കിട്ടാതെ ഞങ്ങൾ വോട്ട് ചെയ്യൂല. അവർക്ക് നമ്മൾ വെറുതെ വീട്ട് വോട്ട് ചെയ്തിട്ട് എന്താ കിട്ടണ്ടേ? ഞങ്ങൾക്ക് ഒന്നും സഹായം കിട്ടണില്ല. നമുക്ക് ഇവിടെ ചോക്കാട് പഞ്ചായത്തിൽ നിന്ന് ഗ്രാമസഭ തുടങ്ങുന്നുണ്ട്. ഇവിടെ ഒരു കോളനിയിൽ ഒരു വ്യക്തിക്ക് പേര് പോലും എഴുതാൻ അറിയാത്ത ഒരു ഇവിടുത്തെ വ്യക്തികളുണ്ട്. പക്ഷെ അവർ പഞ്ചായത്തിൽ നിന്ന് വന്ന് എന്താ ഗ്രാമസഭ ഉണ്ടാക്കുക, അവർ സ്വന്തം ഇഷ്ടത്തിന് പേരെഴുതുക, ഒപ്പിടുക, ഫയലെടുത്തിട്ട് പേരെഴുതി ഒപ്പിട്ടിട്ട് അവരവരെ ഇഷ്ടത്തിന് ജോലി ചെയ്തു പോവുക. ഇവിടെ ഒരു വ്യക്തിക്ക് പേര് എഴുതി പെന്ന് കൊണ്ട് ഒപ്പിടാൻ പോലും അറിയാത്തവര് അത് പഞ്ചായത്തുകാരെന്നെ പേരെഴുതുക, അവർ ഒപ്പിടുക, അവർ പോവുക. ഞങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്നൊരു സഹായമില്ല. സർക്കാർ ITDPന്ന് പോലും ഒരു സഹായമില്ല. TO sir ഈ കോളനിക്കൊന്ന് വന്ന് നോക്കണ്ടേ? ഞങ്ങളുടെ അവസ്ഥ ഒന്ന് നോക്കണ്ടേ? ഒരു വീട് ഇപ്പോഴും ഷെഡിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ വോട്ട് ചെയ്യാൻ ഇറങ്ങാത്തത്.
2013-ൽ ചിങ്കക്കല്ലിൽ സർക്കാർ ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഗീതയും സരോജിനിയും വീടിന് തറ നിർമ്മിച്ചു. തറ നിർമ്മിച്ചത് വനഭൂമിയിലാണെന്ന് പറഞ്ഞ് അധികൃതർ പ്രവൃത്തി തടഞ്ഞു. പരാതികൾക്കും പ്രതിഷേധങ്ങൾക്കുമൊടുവിൽ 2023-ൽ തറ കെട്ടിയ ഭൂമി ആദിവാസികൾക്ക് പതിച്ചു നൽകി. കൈവശരേഖ ലഭിച്ചതോടെ ഭവന നിർമ്മാണം പുനരാരംഭിക്കാൻ ശ്രമം നടത്തി. ആദിവാസികളുടെ അക്കൗണ്ടിലേക്ക് മാറ്റിയ ഫണ്ട് ITDP അധികൃതർ തിരിച്ചുപിടിച്ചതായി അപ്പോഴാണ് ആദിവാസികൾ അറിയുന്നത്. നവകേരള സദസ്സിൽ ഉൾപ്പെടെ പരാതി നൽകിയിട്ടും ഒരു അനക്കവും ഉണ്ടായിട്ടില്ല. ഉണ്ടായിരുന്ന പ്ലാസ്റ്റിക് ഷെഡ് കൂടി തകർന്നതോടെ ആദിവാസികൾ മലമുകളിലെ സ്വകാര്യ വ്യക്തിയുടെ കൃഷിസ്ഥലത്തേക്ക് താമസം മാറ്റിയിരിക്കുകയാണ്. നിലവിലെ സാഹചര്യം മാറാതെ വോട്ടെടുപ്പിൽ പങ്കെടുക്കില്ല എന്നാണ് ആദിവാസികളുടെ തീരുമാനം. News bureau, Chokkad.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.